ഓ, ഇന്നലെ എന്നാ മഴയായിരുന്നു മാളു, തുണിയൊന്നും ഉണങ്ങിയിട്ട് പോലുമില്ല.
എന്റെ അമ്മോ, ഇതിപ്പോ അമ്മ വീട്ടിൽ പറയുന്നത് കേട്ടിട്ട് ഞാൻ വന്നതേ ഉള്ളൂ. അല്ല, ഒരാഴ്ച മുന്നേ നിങ്ങൾ ഇങ്ങനൊന്നും അല്ലല്ലോ പറഞ്ഞത്.
എടി ശരിയാ, നല്ല ചൂടായിരുന്നു എന്ന് പറഞ്ഞ് ഇങ്ങനെ മഴ പെയ്യണോ? ഒരു ദിവസം മഴ, ഒരു ദിവസം വെയില്, അതല്ലേ രസം.
അതിന് സ്വിച്ച് ഇടുമ്പോഴേ മുകളിൽ നിന്ന് വെള്ളം വീഴാൻ ഇത് വീട്ടിലെ മോട്ടറല്ല.
എന്തായാലും ഇത് ചുമ്മാ ബോറ്.
എന്ത് ബോറ് ചേച്ചി? ഇങ്ങനെ ചാറ്റമഴ വീഴുമ്പോ പുറത്തു പോയിട്ടുള്ള ഒരു ചൂട് ചായയും കൂടെ ഒരു ഏത്തക്കാ പോളിയും കഴിക്കണം. ഓഹ്, എന്നാ ഫീലാന്നറിയാവോ?
അതിന്റെ കൂടെ ഒരു സിനിമയും കണ്ടാ പൊളിയായിരിക്കും.
ശരിയാ, എന്നാ എന്നുമായിട്ട് വിട്ടാലോ?
അതിന് എന്റെ കയ്യിൽ എവിടെ നടി കാശ്?
നിങ്ങളൊരു ദുബായ്ക്കാരന്റെ ഭാര്യയല്ലേ, വിളിക്ക് ശരത്തേട്ടനെ.
പിന്നെ അങ്ങോട്ട് വിളിക്കേണ്ട താമസം, ഇപ്പൊ തരും കാശ്, നോക്കിയിരുന്നു. അതൊന്നും കിട്ടൂല മാളു.
എന്നാ ഓമനാമയല്ലേ ഉള്ളേ, എന്തേലും പറഞ്ഞ് കാശ് മേടിക്കാം. സിനിമയ്ക്കാന്ന് പറഞ്ഞാൽ തരത്തില്ല.
എടി അതെന്തായാലും നടക്കത്തില്ല. ഇതിനു മുന്നേ കുറേ പ്രാവശ്യം അമ്മയുടെ നിന്ന് കാശ് വാങ്ങിച്ചിട്ടുള്ളതുകൊണ്ട് ഇത് അമ്മ എന്തായാലും തരത്തില്ല.
രണ്ടും കൂടെ എന്താ ഒരു ഗൂഢാലോചന?
ഷോ, ഇനിയിപ്പോ എന്നാ ചെയ്യും? അങ്ങനെ ആ സ്വപ്നവും നടക്കത്തില്ല. ഇനി വീട്ടിൽ വല്ലതും പോയി വല്ല കൊന്ത ചൊല്ലി ഇരിക്കാം.
ഇനിയിപ്പം അത് നടക്കത്തുള്ളൂ. എൻ്റെ വലിയ ആഗ്രഹമായിരുന്നടി ഗുരുവായൂരമ്പലനട ഒന്ന് പോയി കാണണമെന്ന്. എല്ലാരും പറഞ്ഞു ഒന്ന് കാണണ്ട തന്നാന്ന്.
ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, യോഗയില്ലേ ചേച്ചി?
എന്റെ ഗുരുവായൂരപ്പാ, അവൾക്ക് ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. എനിക്കോ എന്റെ ജീവിതത്തിൽ കാണാൻ പോകണമെന്ന് വെച്ചിട്ട് നടന്നിട്ടില്ല. എന്റെ മോക്ക് ആ അവസ്ഥ വരരുത്. മോളെ, എന്നാ ഈ കാശ് പിടിക്കാം. എത്ര രൂപ ചിലവുണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല. എന്റെ കയ്യിൽ 1000 രൂപയുണ്ട്. നിങ്ങൾ പോയി കണ്ടിട്ട് വാ.
ആരെ കണ്ടിട്ട് വരാനാമ്മേ?
ഗുരുവായൂരപ്പനെ. ഞാനെല്ലാം ഒളിഞ്ഞെന്ന് കേട്ടു. മോള് പോയി കണ്ടിട്ട് വാ. മോളെ, ഗുരുവായൂരപ്പനോട് എന്റെ കാര്യം കൂടെ പറഞ്ഞേക്കണേ.
ആ, ഓനാമ പറഞ്ഞേക്കാം.
ആരോട് പറയാൻ? ആരും നമ്മൾ സിനിമയ്ക്കല്ലേ പോന്നേ.
അത് സിനിമ കഴിഞ്ഞ് വന്നിട്ടുണ്ടല്ലോ, നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ ബേസിലിനും പൃഥ്വിരാജിനും ഒരു മെസ്സേജ് അയക്കാം, ഓമനാമ അന്വേഷിച്ചെന്ന് പറഞ്ഞു.